അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മദീനത്തുള്ള ആ ഇലക്ട്രോണിക് കുട ഇവിടെ താവുന്ന ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. അൽഹംദുലില്ലാ, 2-3 ദിവസമായി നമ്മളിവിടെ തങ്ങുന്നു. ഏതായാലും ഇത് പൊങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഏതായാലും താഴുന്ന ഒരു രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. മദീനത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ച കുബ്ബയാണ് നിങ്ങൾ കാണുന്നത്. അൽഹംദുലില്ലാ, സലാം പറയാൻ സാധിച്ചു, റൗളയിൽ നിസ്കരിക്കാൻ സാധിച്ചു. ആ കുടകൾ നിങ്ങൾ താഴുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
متوجه باشیم.